ഇന്ന് പറയാൻ പോകുന്നത് ഭഗവാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചു വരുന്ന ആ ഒരു വരവിനെ പറ്റിയിട്ടാണ് കേട്ടോ. യശോദാമ്മ പുലർച്ചെ 5 മണിയാകുമ്പോൾ തന്നെ ഇരുന്നിട്ട് തൈര് കടയാം. ഒരു ഭദ്രദീപമൊക്കെ ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുണ്ട്. ഇരുട്ടാണല്ലോ 5 മണിക്ക് ഉണ്ടാവുക. അപ്പം ഇത്ര നേരത്തെ ഇരുന്ന് തൈര് കടയുന്നത് അപ്പോഴേക്കും ഭഗവാൻ എണീറ്റ് വരുമ്പോഴേക്കും ഈ പണികളൊക്കെ തീർത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ഭഗവാന്റെ പുറകെ കിടന്ന് ഓടാലോ. അതിന് വേണ്ടിയിട്ടാണ് തൈര് കലൊക്കെ ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് കാലും ഇങ്ങനെ നീട്ടി വെച്ചിട്ട് നല്ല രസമായിട്ട് ഇരുന്നിട്ട് തൈര് കടയാണ് കേട്ടോ. അപ്പൊ യശോദാമ്മയുടെ കൈകളിലെ ശംഖുവളകളും സ്വർണ്ണവളകളും ഒക്കെ ഇങ്ങനെ കിലുകിലാന്നുള്ള കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഇങ്ങനെ ജിമിക്കി കമ്മലിങ്ങനെ തല ഇങ്ങനെ ആടുന്നതിനനുസരിച്ച് ഇങ്ങനെ ആടി കളിക്കുന്നുണ്ട്. പിന്നെ രസമായിട്ട് യശോദാമ്മ ഒരു പാട്ടും പാടുന്നുണ്ട്. ഈ പാട്ട് ഭഗവാനെ കുറിച്ചുള്ള പാട്ടാണ് കേട്ടോ. ഗോപികമാരും ഗോപന്മാരൊക്കെ ഭഗവാനെ കുറിച്ച് കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ എഴുതി കൊണ്ടുവരും. ഭഗവാൻ നല്ല ചെറുതാണെങ്കിലും കൂടെ അന്ന് മുതലേ തുടങ്ങിയിരിക്കുന്നു. അത് നല്ല രസമുള്ള ഈണമൊക്കെ ഇട്ടിട്ട് യശോദാമ്മ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. അങ്ങനെ രസകരമായിട്ട് ഇങ്ങനെ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഭഗവാൻ എണീക്കുന്നത്. സാധാരണ യശോദാമ്മ അങ്ങോട്ട് പോയിട്ട് വിളിച്ച് എണീപ്പിക്കണം. ഉണ്ണി സമയമായി, ഇതേ കൂട്ടുകാരൊക്കെ കളിക്കാൻ വരുന്നുണ്ട്, എണീക്കും ഉണ്ണി എണീക്കും ഉണ്ണി എന്ന് പറയണം. പറഞ്ഞാലൊന്നും കേൾക്കില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാവുക. യശോദാമ്മ വരുന്നത് കണ്ടാൽ തന്നെ അപ്പൊ കമിഴ്ന്ന് കിടക്കും. അങ്ങനെ വിളിച്ചാലും എണീക്കില്ല. കുറേ നേരം വിളിച്ചു കഴിഞ്ഞാൽ തലയൊന്നിങ്ങനെ ചെരിച്ചു വെക്കും. അപ്പൊ മനസ്സിലാവും ആ എടുക്കാനാണ് പറയണതെന്ന്. അങ്ങനെ യശോദാമ്മ പിന്നെ എടുക്കും, മടിയിൽ വെക്കും. പിന്നെ ചെറുതായിട്ടൊരു പൂച്ചുറക്കം. പിന്നെ അമ്മേടെ മടിയിലിരുന്ന് ഉറങ്ങാൻ നല്ല സുഖമല്ലേ. അങ്ങനെയൊക്കെ ഉറങ്ങിയിട്ടൊക്കെയാണ് എല്ലാ ദിവസവും അമ്മ ഉണ്ണീനെ എണീപ്പിക്കുക. ഇന്നാണെങ്കിലോ ഈ തൈര് കടയണ ശബ്ദം കേട്ടിട്ട് ഉണ്ണി എണീറ്റു കേട്ടോ. അങ്ങനെ കിടക്കയിലൊക്കെ ഒന്ന് തപ്പി നോക്കിയപ്പോൾ അവിടെ അമ്മേനെ കാണാനില്ല. അപ്പൊ കണ്ണൊക്കെ ഒന്ന് ചെറുതായി തിരുമ്മി നോക്കിയപ്പോൾ അമ്മ ഇരുന്നിട്ട് തൈര് കടയാ. അപ്പൊ അങ്ങോട്ടേക്ക് പോവുകയാണ് അമ്മേടെ അടുത്തേക്ക്. നല്ല രസാ പോക്കൊക്കെ കാണാൻ കേട്ടോ. ആ പട്ടുകോണകൊക്കെ ഒരു വാല് പോലെ ഇങ്ങനെ പുറകെ പോണുണ്ട്. നല്ല മര്യാദയ്ക്ക് ഇന്നലെ രാത്രി അമ്മ ഉടുത്തു കൊടുത്തതായിരുന്നു. ഇപ്പൊ അതിന്റെ മുൻവശം കഴിഞ്ഞിട്ട് പട്ടുകോണത്തിനോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതുപോലെ എപ്പോഴും ഈ വാല് പോലെ ഇങ്ങനെ പുറകിലുണ്ടാകും. നല്ല രസമായിട്ട് അരയിൽ കിങ്ങിണിയൊക്കെ ഉണ്ട്, കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. കിങ്ങിണിയൊക്കെ നേരാൻ വണ്ണമൊന്നും അല്ലാട്ടോ കിടക്കുന്നേ. കാരണം ഈ ഉരുണ്ട് കിടക്കയിൽ ഉരുണ്ടിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മടങ്ങിയ പോലെയൊക്കെയാണ് ഇരിക്കണത്. ഈ ശിരസിൽ ചൂടിയിരിക്കുന്ന മയിൽപ്പീലില്ലേ ഇപ്പൊ വീഴും എന്നുള്ള പോലെയാണ് നിൽക്കുന്നത്. എന്നാൽ വീണിട്ടുമില്ല, വീഴാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ഭംഗിയിൽ പുലിനഖമോതിരമൊക്കെ അമ്മ ഇന്നലെ രാത്രി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പുലിനഖം ഇപ്പൊ തിരിഞ്ഞിട്ടായിരിക്കണേ. എന്നാലും കാണാൻ നല്ല ഭംഗിയാ. നെറ്റിയിലെ ഗോപിക്കുറിയൊക്കെ പകുതി മുക്കാലും മാഞ്ഞു പോയിരിക്കണു. കണ്ണിലെ കൺമഷിയാണെങ്കിലോ ഇന്നലെ അത് കണ്ണിലായിരുന്നു, ഇന്നിപ്പോ അത് കവിളത്തും ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ തേച്ച് വെച്ചിരിക്കുക. അങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ട് പകുതി കണ്ണൊക്കെ മിഴിച്ചിട്ടാണ് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ നടന്നു പോകുന്നത്. അവിടെ എത്തിയിട്ട് ഒരു കൈ കൊണ്ട് ആ കടകോലിലും പിടിച്ചു, ഒരു കൈ കൊണ്ട് യശോദാമ്മയുടെ തോളത്തും പിടിച്ചു. അപ്പോഴാ യശോദാമ്മയ്ക്ക് മനസ്സിലായത് ഉണ്ണി എണീറ്റ് വന്നിരിക്കുകയെന്ന്. വേഗം ഉണ്ണീനെ വാരിയെടുത്തിട്ട് മടിയിൽ വെച്ചിട്ട് പാല് കൊടുക്കുക. അപ്പൊ പിന്നെയും ഒരു പൂച്ചുറക്കം. അപ്പോഴാണെങ്കിലോ ഈ തൈരിൻ്റെ കലത്തിൽ നിന്ന് വരുന്ന ആ തുള്ളികൾ ഭഗവാന്റെ ആ ശ്യാമവർണ്ണമാർന്ന ദേഹത്തേക്ക് ഇങ്ങനെ തെറിക്കുക. ആകാശത്ത് ഇങ്ങനെ നക്ഷത്രങ്ങൾ വാരി വിതറിയ പോലെ.